നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്ന പരാതിയിൽ നടന്റെ മുൻ മാനേജർ വിപിൻ കുമാറിൽ നിന്ന് സിനിമാ സംഘടനകൾ തെളിവെടുക്കുന്നു. അമ്മ ആസ്ഥാനത്താണ് തെളിവെടുപ്പ്. തിയോഫിൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. തിയോഫിൻ, മണിക്കൂറുകളായി ചോദ്യം ചെയ്യൽ നീളുന്നു. കഴിഞ്ഞോ, സമാപിച്ചോ ചോദ്യം ചെയ്യൽ?
ബിനിഷ, ചോദ്യം ചെയ്യൽ നമുക്ക് പറയാൻ കഴിയില്ല. അതൊരു തെളിവെടുപ്പ് എന്ന് പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരോട് സംസാരിക്കുന്നു. വിപിൻ കുമാറിനോടും അതോടൊപ്പം ഉണ്ണി മുകുന്ദനോടും കാര്യങ്ങൾ സംസാരിക്കുകയാണ്. സിനിമാ സംഘടനകളായ താരസംഘടനയായ അമ്മ, അതോടൊപ്പം ഫെഫ്ക, രണ്ട് സംഘടനയുടെയും ഭാരവാഹികളാണ് ഇരുവരോടും സംസാരിക്കുന്നത്. ഇരുവരും സ്ഥലത്തുണ്ട്. കൊച്ചിയിലെ അമ്മ ആസ്ഥാനത്ത് അവരുടെ ഓഫീസിലാണ് ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ്, കാര്യമായ വിവരങ്ങൾ ഈ വിപിൻ കുമാറിന് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കലും ഒപ്പം ഈ ഇത് എങ്ങനെയെങ്കിലും സമവായത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന രീതിയിലുള്ള ചർച്ചകൾ കൂടിയാണ് പുരോഗമിക്കുന്നത്. എന്തായാലും ഒരു മൂന്നര മണിയോടുകൂടി നാല് മണിയോടുകൂടി ആരംഭിച്ച ഈ ചർച്ചകൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യം ഈ സംഭവത്തിൽ ആദ്യമായി പരാതി നൽകിയത് ഉണ്ണി മുകുന്ദൻ്റെ മാനേജറായ വിപിൻ കുമാറാണ്. ടൊവിനോ തോമസിൻ്റെ സിനിമയെ അനുകൂലിച്ച് താൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടതിന് തന്നെ മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. കാക്കനാട് പോലീസിന് നൽകിയ പരാതി, കാക്കനാടുള്ള ഫ്ളാറ്റിൽ വെച്ച് മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. ഈ പരാതി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ ഉണ്ണി മുകുന്ദൻ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കുകയും ചെയ്തു. കാരണം ജാമ്യം ലഭിക്കാത്ത രീതിയിലുള്ള കുറ്റമല്ല ഉണ്ണി മുകുന്ദൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കോടതി ആ ഹർജി അവസാനിപ്പിച്ചു. ആ വിഷയത്തിൽ ഇപ്പോൾ പരാതി നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം സിനിമാ മേഖലയിൽ വലിയ ചർച്ചയായ സാഹചര്യത്തിലാണ് ഇത് എങ്ങനെ ഇത് അവസാനിപ്പിക്കാം, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ തേടണം. കാരണം മർദ്ദിച്ചില്ല എന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇരുവരെയും ഒരുമിച്ചിരുത്തി കാര്യങ്ങൾ തേടുന്നത്. എന്തായാലും ഉണ്ണി ഈ സിനിമ രണ്ട് സംഘടനകളുടെയും ഭാരവാഹികൾ ബി ഉണ്ണികൃഷ്ണൻ, സോഹൻ സീനുലാൽ, അതോടൊപ്പം താരസംഘടനാ ഭാരവാഹികളായ ജയൻ ചേർത്തല, ബാബുരാജ്, അനന്യ ജോമോൾ തുടങ്ങിയവരാണ് ഇരുവരോടും സംസാരിക്കുന്നത്. ചർച്ച ഇപ്പോഴും അമ്മ ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ശരി.